ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങളെന്നുള്ളത് ആറ്റിങ്ങൽ നഗരൂരിൽ നിന്നും നമുക്ക് ചൂട്ടയിലേക്ക് വരുന്ന അതുപോലെ അത് കാരേറ്റ് പോകുന്ന റോഡിൽ പൊയ്യക്കട എന്ന പ്രദേശത്താണ്. പൊയ്യക്കട എന്ന പ്രദേശത്ത് നമുക്കൊരു നാൽപ്പത്തിരണ്ട് സെൻറ്റ് വസ്തുവുണ്ട്. അപ്പോൾ നാൽപ്പത്തിരണ്ട് സെൻറ്റ് വസ്തുവിൽ നിന്ന് അഞ്ച് സെൻറ്റ് മുതൽ ഇരുപത്തിയഞ്ച് സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകളായിട്ട് നമുക്ക് ഈ വസ്തു കൊടുക്കാം. അപ്പോൾ പക്ക കരഭൂമിയാണ്, വേറെ വയലോ കാര്യങ്ങളോ ഒന്നുമല്ല, പക്ക കരഭൂമി, എർത്ത് വർക്ക് കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിതിനകത്ത് ഡയറക്റ്റ് അത് വീടിൻ്റെ അടിസ്ഥാനത്തിൻ്റെ പണി തുടങ്ങി ഡയറക്റ്റ് നമുക്ക് വീടിൻ്റെ പണി ചെയ്യാവുന്നതാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. നമ്മൾ ഇവിടെ നിന്നും ഏകദേശം ഒരു നാല് കിലോമീറ്റർ അടുത്താണ് കിളിമാനൂർ. അതേപോലെ തന്നെ നാല് കിലോമീറ്റർ പോകുമ്പോൾ നഗരൂർ, അതുപോലെ തന്നെ നമുക്ക് കാരേറ്റും ഇറങ്ങാം. അപ്പോൾ ഏറ്റവും നല്ല റെസിഡൻഷ്യൽ ഏരിയയാണ്. അതുപോലെ തന്നെ ഈ പ്ലോട്ടിൻ്റെ ഒരു മുക്കാൽ കിലോമീറ്ററിന് അടുത്തുകൂടെയാണ് നമുക്ക് റിംഗ് റോഡിനുള്ള വർക്കുകൾ തുടങ്ങുന്നത്. ഇപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ കല്ലിൻ ഇടാനും വർക്കും ബാക്കി കാര്യങ്ങളും എല്ലാം നടക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാവരും പത്രത്തിലും കാര്യങ്ങളുമൊക്കെ ന്യൂസിലൊക്കെ കണ്ടു കാണും. അപ്പോൾ കിളിമാനൂർ വഴിയാണ് അത് ഇങ്ങനെ പോകുന്നത്, കിളിമാനൂർ റൂട്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ കിളിമാനൂർ പാലസ് ഉണ്ട്, പഴയ അത് കിളിമാനൂർ കൊട്ടാരം. അതിലേക്ക് നമുക്ക് ഈ പ്ലോട്ടിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്ററിനകത്തേ ഉള്ളൂ, ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ മാക്സിമം വരത്തുള്ളൂ. അപ്പോൾ നല്ല പക്ക കരഭൂമിയാണ്. അപ്പോൾ നമ്മൾ ഈ വാങ്ങുന്ന ഏത് പ്ലോട്ടിൻ്റെ രണ്ട് സൈഡ് നമുക്ക് കോമ്പൗണ്ട് വാൾ മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഏത് പ്ലോട്ട് എടുത്താലും അതിനകത്ത് മതിൽ തിരിച്ചിട്ടുണ്ട്. ഏകദേശം നമുക്ക് ഈ പ്ലോട്ട് ഫുള്ള് മതിൽ കെട്ടി തിരിച്ചിട്ടേക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഒരു വലിയൊരു വീടിൻ്റെ പണി ഈ പ്ലോട്ടിനകത്ത് നടക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇത് ആദ്യമേ കൊടുത്തതാണ്. അപ്പോൾ അതിനകത്ത് നടക്കുന്ന പണിയാണ് ദാണ്ട് ഈ കാണുന്ന വലിയ വീട്. അപ്പോൾ അതുപോലെ തന്നെ ദാ എല്ലാ പ്ലോട്ടിലേക്കും തടം മൂന്നര നാല് മീറ്റർ വീതിയോടുകൂടി തടം ഫോം ചെയ്തിട്ടുണ്ട്. ഏത് പ്ലോട്ട് എടുത്താലും ഫ്രണ്ടേജ് നമുക്ക് തടം വരുന്നതാണ്. നല്ല രീതിക്ക് തടം തിരിച്ചിട്ടുണ്ട്. അപ്പം ഇതൊരു ഇരുപത്തിയഞ്ച് ഇരുപത്താറ് സെൻറ്റ് പ്ലോട്ടാണ് ഈ കിടക്കുന്നത്. അപ്പം ഇത് നമുക്കിങ്ങനെ തിരിച്ചു വേണമെങ്കിൽ കൊടുക്കാം. അഞ്ച് സെൻറ്റ് മുതൽ മുകളിലോട്ട് കൊടുക്കാം. ഈ പ്ലോട്ടിന് ഉദ്ദേശിക്കുന്ന വില ഒന്നേകാൽ ലക്ഷം രൂപയാണ്. പെർ സെൻറ്റ് ഒന്നേകാൽ ലക്ഷം രൂപ വെച്ചിട്ടാണ് ചോദ്യവിലയായിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ എർത്ത് വർക്കോ വേറെ ഫില്ലർ വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ടതിനകത്ത് പക്ക കരഭൂമി ആയതുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതിനകത്ത് വീടിൻ്റെ പണികൾ തുടങ്ങാവുന്നതാണ്. ഇതൊരു തടമാണ്, തടം വന്ന് നിൽക്കുന്നതാണ്. നമ്മുടെ ഈ പ്ലോട്ടിലേക്കൊക്കെ വന്നേക്കുന്ന തടമാണ്. നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും അഞ്ച് സെൻറ്റ് മുതൽ മുകളിലേക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് അതിൻ്റേതായ രീതിക്ക് പ്ലോട്ട് തിരിച്ച് വാങ്ങാവുന്നതാണ്. അപ്പോൾ അതാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നുള്ളത്. അഞ്ച് സെൻറ്റ് മുതൽ മുകളിലേക്ക് നിങ്ങൾക്കൊരു ചെറിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയ ഒരു പ്ലോട്ടാണ്. നിങ്ങൾക്ക് വലിയ ലേബർ ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല, സൈറ്റിൽ സാധനം വരും. അങ്ങനെയുള്ള പ്ലോട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഓണറുമായി ബന്ധപ്പെടാം. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നും പോകത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് ഡീലാക്കി എടുക്കാവുന്നതാണ്. ഇതൊരു പക്കാ റെസിഡൻഷ്യൽ ഏരിയയാണ്, നല്ല രീതിയിൽ ജനവാസ മേഖലയാണ്. ഇപ്പം ആ, പുതിയതായിട്ട് വെക്കുന്നതാണ് ഈ ഒരു വലിയ വീട്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തൊരു വീട് താമസമുണ്ട്. ആ സൈഡ് കംപ്ലീറ്റ് വീടും കാര്യങ്ങളുമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ആ, ഇത് ഉടൻ തന്നെ നമ്മൾ ഒരു ഏകദേശം ഒരു അഞ്ച് വർഷത്തിനകത്ത് തന്നെ റെയിൽ ഗതാഗതത്തിനുള്ള സൗകര്യങ്ങളും കൂടെയൊക്കെ നമ്മളെ കിളിമാനൂർ മേഖലയിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതും വലി- നല്ലൊരു ന്യൂസായിട്ട് നിങ്ങളൊക്കെ കണ്ടു കാണും. പിന്നെ തന്നെ ആ, നമ്മളെ തൊട്ടടുത്താണ് നഗരൂര് ആ, ഇത് രാജധാനി കോളേജ്, അതും ഇവിടെ അടുത്താണ്. അതുപോലെ തന്നെ സ്കൂളുകൾ, കാര്യങ്ങൾ, ഹോസ്പിറ്റൽ എല്ലാം ഏകദേശം ഒരു നാല് കിലോമീറ്ററിനകത്ത് തന്നെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം നമുക്കിതിനകത്ത് ഇലക്ട്രിസിറ്റി കണക്ഷൻ എല്ലാം ഈ പ്ലോട്ടിന്റെ ഫ്രണ്ടേജിൽ തന്നെ വരുന്നുണ്ട്. ആ, അത് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നമുക്ക് വേറെ ഒന്നുമില്ല. സർവീസ് വയർ വലിച്ച് നമുക്ക് കറണ്ട് കണക്ഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ പ്ലോട്ടിന്റെ ഫസ്റ്റ് നമ്മൾ കൊടുത്ത പ്ലോട്ടാണ്. അപ്പോൾ ദാ ഈ കാണുന്ന വീടൊക്കെ ഇതുപോലെ നല്ല വീടുകൾ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് ചെയ്തെടുക്കാം. ഇതകത്തേക്കുള്ള പ്ലോട്ടിലേക്കുള്ള തടമാണ് ഈ വന്നേക്കുന്നത്. നമുക്കിതാ ഇതുവരെ ഏകദേശം ഒരു അഞ്ച് മീറ്റർ കൂടുതൽ വീതി തന്നെ ഇത് ഇത് വരുന്നുണ്ട് ഈ തടത്തിൽ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഓണറുമായി ബന്ധപ്പെട്ട് ഡീലാക്കിയെടുക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് പൊയ്യക്കട ജംഗ്ഷൻ. നഗരൂരിൽ നിന്ന് ക- കയറി വരുമ്പോൾ പൊയ്യക്കട ജംഗ്ഷനിൽ നിന്ന് ഈ കാണുന്ന റോഡ് ഏകദേശം ഒരു കിലോമീറ്റർ ചെല്ലുമ്പോഴാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്.